കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതി പാലാ ഏരിയ സമ്മേളനം പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. പൊതുസമ്മേളനം കേരള വ്യാപാരി വ്യവസായി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിവുള്ളതുപോലെ നമ്മുടെ വ്യാപാര മേഖല, പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം വ്യാപാര മേഖല, വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുടെ സങ്കീർണതയിൽ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സമ്മേളനമെല്ലാം നടക്കുന്നത്. വിവിധങ്ങളാണ് നമ്മുടെ മുമ്പിലെ പ്രശ്നങ്ങൾ. ചില്ലറ വ്യാപാര രംഗത്തേക്കുള്ള വിദേശ നിക്ഷേപം ഒരു സന്ദർഭത്തിൽ ഏറ്റവും രൂക്ഷമായി വ്യാപാര മേഖലയെ അഭിമുഖീകരിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ആ ചില്ലറ വ്യാപാര രംഗത്തേക്കുള്ള വിദേശ നിക്ഷേപത്തിന്റെ കടന്നുവരവ്, ധനമൂലധന ശക്തികളുടെ അനിയന്ത്രിതമായിട്ടുള്ള ഇടപെടലെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ക്രയശേഷിയുടെ വിനിയോഗം നന്നായി പ്രയോജനപ്പെടുത്തുന്ന ഏതാണ്ട് അഞ്ചര കോടിയോളം വരുന്ന കച്ചവടക്കാരെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്.
ഭക്ഷ്യസുരക്ഷാ ട്രെയിനിംഗ് ക്ലാസും സമ്മേളനത്തോടനുബന്ധിച്ച് നടന്നു. ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് ലഭിക്കാൻ ആവശ്യമായ സഹായങ്ങളും ലഭ്യമാക്കി. ക്ലാസ്സിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകൾ സമ്മേളനത്തിൽ വിതരണം ചെയ്തു. കെ എസ് വി വി എസ് ജില്ലാ പ്രസിഡന്റ് ഔസേപ്പച്ചൻ തകടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി എ എം അബ്ദുൾ സത്താർ സംഘടനാ വിശദീകരണം നടത്തി. ഏറ്റുമാനൂർ ഏരിയ സെക്രട്ടറി സുഗതൻ മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. പാലാ ഏരിയ സെക്രട്ടറി ജോസ് കുറ്റ്യാനിമറ്റം സർട്ടിഫിക്കറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ദീപു സുരേന്ദ്രൻ, മനോജ് കെ ആർ, വിഭാത് മാത്തുക്കുട്ടി, ജോമോൻ, രാജേഷ്, സാജൻ മുനമ്പം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.